നമ്മുടെ ഈ ലോകത്ത് സമാധാനം ഉണ്ടാക്കാനായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നാനാഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രവർത്തനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഫലം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം ഇപ്പോൾ നമുക്കറിയാം, രണ്ട് യുദ്ധങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉക്രൈനിലും പാലസ്തീനിലും നടക്കുന്ന യുദ്ധങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഒരു എന്താണ് ഒരു മെഗാ സീരിയൽ പോലെ ആയിരിക്കുകയാണ്. ഇങ്ങനെ കൂടെ കൂടെ ഇതിൻ്റെ ഒരു അപകടങ്ങൾ കൂടുതലുണ്ടാകുന്നു, പിന്നെ കുറയുന്നു, വീണ്ടും കൂടുന്നു. അപ്പോൾ ഇതിങ്ങനെ തുടരുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, സമാധാനത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊന്നും അനുസൃതമായിട്ടുള്ള ഫലം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, സമാധാനത്തിന് വിരുദ്ധമായിട്ടുള്ള, സമാധാനത്തിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്, നമുക്ക് നമ്മൾ കാണുന്നത്, വായിക്കുന്നതൊക്കെ. അപ്പോൾ എന്തുകൊണ്ടിത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ചെറിയ മനസ്സുകളിൽ സമാധാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ വലിയ ലോകത്ത് സമാധാനം ഉണ്ടാക്കുക? അപ്പോൾ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ചെറിയ മനസ്സുകളിൽ സമാധാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. കാരണം ഈ മനസ്സുകളിലാണ് ഈ യുദ്ധങ്ങളെല്ലാം ആദ്യം ആരംഭിക്കുന്നത്. ഈ മനസ്സിലാണ് എല്ലാം എല്ലാത്തിൻ്റെയും തുടക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസമാധാനം ആദ്യം ഉണ്ടാക്കുക, അതിനുശേഷം ലോകസമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക, നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതല്ലാതെ നമ്മുടെ മനസ്സമാധാനം ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ സമാധാനം കൂടുതൽ നഷ്ടപ്പെടുത്തുകയുള്ളൂ. ഇപ്പം ഈ സമാധാനം ഇല്ലാതാകാനായിട്ട് ഇതുവരെ പ്രതിരോധ കുത്തിവയ്പ്പുകളൊന്നും ആരും കണ്ടുപിടിച്ചിട്ടില്ല. ഇതിന് ഇതുവരെ വാക്സിൻസ് ഒന്നുമില്ല. സമാധാനം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിലിടപെട്ട് വേണ്ടുന്ന രീതിയിൽ ക്രമീകരിക്കുക എന്നതല്ലാതെ പ്രതിരോധ കുത്തിവയ്പ്പുകളൊന്നും ഇതിന് ലഭ്യമല്ല. അപ്പോൾ മനസ്സമാധാനം ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മൾ മനസ്സല്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. ഇപ്പം നമ്മൾ ശരീരമല്ല, നമ്മൾ മനസ്സല്ല എന്നുള്ളത് ഇന്ത്യൻ ദർശനത്തിൻ്റെ ബാലപാഠങ്ങളാണ്. നാം ഈ ശരീരമല്ല, നാം ഈ മനസ്സല്ല, അതിനപ്പുറത്താണ് ഉള്ള ഒരു ഭാഗമാണ് നമ്മൾ. അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ആ മനസ്സിനും ശരീരത്തിനും അപ്പുറത്തുള്ള ആ ഭാഗത്തിനെയാണ് ഇപ്പോൾ മതങ്ങൾ അതിനെ ദൈവമെന്ന് വിളിക്കുന്നു, അദ്വൈതം അതിനെ ബ്രഹ്മമെന്ന് പറയുന്നു, ഭക്തന്മാരതിനെ ശ്രീകൃഷ്ണനെന്ന് പറയുന്നു, പരമശിവനെന്ന് പറയുന്നു, ശര അയ്യപ്പനെന്ന് പറയുന്നു. എന്ത് പേര് വിളിക്കുന്നു എന്നുള്ളതല്ല, ഇത് സാധാരണഗതിയിൽ ഈ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയൊക്കെ അപ്പുറം നിൽക്കുന്ന ആ ഭാഗത്തെയാണ് ഈ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ അവിടെ എത്താനുള്ള, അല്ലെങ്കിൽ മനസ്സിനപ്പുറത്തും ശരീരത്തിനപ്പുറത്തുമുള്ള ഈ ശക്തിയുമായി എങ്ങനെ നമുക്ക് ബന്ധപ്പെടാൻ കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് എല്ലാ ആത്മീയ സാധനകളും നമുക്ക് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഈ ആത്മീയ സാധനകളൊക്കെ ഈ മനസ്സിനും അപ്പുറത്ത്, മനസ്സിനപ്പുറത്തുള്ള ശരീരത്തിനപ്പുറത്തുള്ള ആ ഒരു ചൈതന്യവുമായി ബന്ധമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശമാണ് നൽകുന്നത്. ഇപ്പം മുഴുക്കെ മുഴുവൻ ആത്മീയ സാധനകളും ലക്ഷ്യമിടുന്നത് ഇത് തന്നെയാണ്. ഈ ഭാഗവതം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു മാർഗമല്ല, ഒരു ബൈപ്പാസാണ്. ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് സമയം കുറവാണെങ്കിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ, അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ ദൂരം പോകേണ്ട ആളുകൾ ആ കുറേ ഭാഗങ്ങൾ ഒഴിവാക്കി ഷോർട്ടായിട്ട് കയറുന്നതിനാണല്ലോ ബൈപ്പാസ് എന്ന് പറയുന്നത്. അതുപോലെ ബൈപ്പാസ് സർജറി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഈ ഭാഗവതം എന്ന് പറയുന്നത് വാസ്തവത്തിലൊരു ബൈപ്പാസിംഗ് ആണ്. കാരണം ഇത് അഭിസംബോധന ചെയ്യുന്നത് മരിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരാളിനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സാധനകൾക്കൊന്നും അവിടെ യാതൊരു പ്രസക്തിയുമില്ല. അന്നേരം മരിക്കാൻ വിധിക്കപ്പെട്ട, മരിക്കാൻ നമ്മുടെ നിമിഷങ്ങൾ എണ്ണപ്പെട്ട സമയത്ത് എന്താണ് ഒരാൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് അവിടെ പറയുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപാട് നടപടിക്രമങ്ങൾ ബൈപ്പാസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഭാഗവതം അങ്ങനെ ചെയ്യുന്ന ഒരു ബൈപ്പാസാണ്, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞ ഒരു ബി പ്ലാനാണ്. ഇപ്പോൾ ഈ ശരിക്കുള്ള സാധനങ്ങളെന്നൊക്കെ പറയുന്നത് എ പ്ലാൻ ആണെങ്കിൽ ഭാഗവതം ഒരു ബി പ്ലാനാണ്, ഒരു ബൈപ്പാസാണ്. ഇപ്പം ഈ മരണത്തെ മുന്നിൽ കാണുമ്പോൾ ഉള്ള അവസ്ഥ, ഇപ്പോൾ എൻ്റെ എൻ്റെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുകയാണ് പത്ത് കൊല്ലം കഴിഞ്ഞേ മരിക്കുകയുള്ളൂ, അതുവരെ ഒരു കുഴപ്പമില്ല സ്വാമി എന്ന് പറയുന്നതും സ്വാമിക്ക് ഇനി ഇരുപത്തിനാല് മണിക്കൂറേ ജീവിതമുള്ളൂ എന്ന് പറയുന്നതും ഭീകരമായ വ്യത്യാസമാണ്. ഇപ്പം ഈ ഇരുപത്തിനാല് മണിക്കൂറേ ഇനി എനിക്ക് ജീവിക്കാനുള്ളതെന്ന് കേൾക്കുമ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മളൊന്നും ചെയ്യാതെ തന്നെ നിലച്ചു പോകും. അവിടെ തന്നെത്താൻ നിൽക്കുകയാണ്, നമ്മളൊന്നും ചെയ്തിട്ടല്ല. ജീവിതത്തിൻ്റെ തന്നെ അർത്ഥം, അതുവരെ ഉണ്ടായിരുന്ന അർത്ഥം ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നുന്ന, അർത്ഥശൂന്യമാണെന്ന് തോന്നുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ അത് ഈ അർത്ഥമില്ല എന്ന് തോന്നുന്നത് നമ്മൾ എന്തെങ്കിലും അങ്ങനെ തോന്നാൻ വേണ്ടി ചെയ്തിട്ടല്ല, ഈ കേട്ടപ്പോൾ ഉണ്ടായ ആ ഷോക്കിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന, അതുവരെ വിലപ്പെട്ടതായി കരുതിയിരുന്ന പല കാര്യങ്ങളും അന്നേരം നമുക്ക് തീരെ വിലയില്ലാത്തതായി മാറുന്നു. അപ്പം ഇതൊക്കെ ആ ഇപ്പം ജീവിതത്തിൻ്റെ അർത്ഥം അവിടെ വെച്ച് മാറുന്നെങ്കിൽ, ഇനി മരിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറേ ബാക്കിയുള്ളെന്ന് അറിയുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം മാറുന്നെങ്കിൽ അവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് കേട്ടുകൊണ്ടല്ല ഈ അർത്ഥം മാറിയത്, മറിച്ച് അർത്ഥം പണ്ടേ ഇല്ലായിരുന്നു, ഇപ്പോഴാണത് തിരിച്ചറിഞ്ഞത് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
അല്ല, ഇതിന് അർത്ഥം ഇല്ലാത്തത് നമ്മൾ കൊടുത്ത അർത്ഥമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അന്നേരം ഇത് കേട്ടപ്പോൾ ഇല്ലാതായതല്ല. അങ്ങനെ അത് കേൾക്കുമ്പോൾ ഇല്ലാതാകുന്നതാണെങ്കിൽ അതിനെ എങ്ങനെ അർത്ഥം ആകും അത്? ഇപ്പോൾ ഒരു സംഗതി, ഒരു ഒരു പ്രത്യേക വാർത്ത ഞാൻ കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം മാറുന്നെങ്കിൽ അത് കേട്ട വാർത്തയുടെ കുഴപ്പമല്ല, അതിനർത്ഥമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പം അത് തന്നെയാണ് ജീവിതത്തിൻ്റെ ഈ അർത്ഥങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അർത്ഥശൂന്യമാണ്. നമ്മളത് ഇപ്പോൾ തിരിച്ചറിയുന്നില്ല. മരിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറേ ബാക്കിയുള്ളപ്പോൾ മാത്രമാണ് നമുക്കത് അറിയാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എത്രയും നേരത്തെ അറിയുന്നു അത്രയും നേരത്തെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ഈ പറഞ്ഞ ഈ ഇപ്പം അർത്ഥം മാറുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പത്ത് വയസ്സുള്ളപ്പോൾ ഞാൻ പേടിച്ചിരുന്ന കാര്യങ്ങൾ ഇരുപത് വയസ്സുള്ളപ്പോൾ എനിക്ക് ശകലവും പേടി തോന്നില്ല. ആ അതേ കാര്യം തന്നെ അവിടെ കാര്യങ്ങൾ അവിടെ തന്നെ അതേപോലെ നിൽക്കുന്നു. പക്ഷേ പത്ത് വയസ്സുള്ളപ്പോൾ എന്നെ അതിനെ പേടിപ്പിച്ചിരുന്നു, എന്നെ അത് പേടിപ്പിച്ചിരുന്നു. ഇരുപത് വയസ്സായപ്പോൾ എനിക്ക് ആ കാര്യം തീരെ പേടി തോന്നുന്നില്ല. അപ്പോൾ അതുമാതിരി പത്ത് വയസ്സുള്ളപ്പോൾ എന്നെ ദുഃഖിപ്പിച്ചിരുന്ന കാര്യങ്ങൾ ഇരുപത് വയസ്സുള്ളപ്പോൾ എനിക്ക് അത് ദുഃഖകരമാകുന്നില്ല. എന്നെ എനിക്ക് ദേഷ്യം തോന്നിയ പത്ത് വയസ്സുള്ളപ്പോൾ ദേഷ്യം തോന്നിയ കാര്യങ്ങൾ ഇരുപത് വയസ്സുള്ളപ്പോൾ എനിക്ക് ദേഷ്യം തോന്നുന്നില്ല. അതുപോലെ ഒരു ആവറേജ് മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥങ്ങളെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ, ആ അർത്ഥങ്ങൾ ജീവിതത്തിൻ്റെ പകുതി വരെ മാത്രമേ അർത്ഥമായിട്ട് നിലനിൽക്കുന്നുള്ളൂ. പകുതി കഴിയുമ്പോൾ അയാൾക്ക് അതിൻ്റെ അർത്ഥശൂന്യത അനുഭവപ്പെടുന്നെങ്കിൽ അതിൽ യാതൊരു അസാധാരണത്വവുമില്ല. കാരണം അങ്ങനെ തോന്നുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോർമലാണെന്നേ അർത്ഥമുള്ളൂ. നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾ നോർമലല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ ഈ കൊണ്ടു നടക്കുന്ന നമ്മുടെ ജീവിത അർത്ഥത്തിൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം, നമ്മൾ വലിയ കാര്യങ്ങളെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒരു പകുതി ജീവിതം ചെല്ലുമ്പോൾ അർത്ഥശൂന്യമായി അനുഭവപ്പെടുക എന്ന് പറയുന്നത് വെറും സ്വാഭാവികം മാത്രം. It simply means you are normal എന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ അവിടെ ഇത് തിരിച്ചറിഞ്ഞാലും മുൻകാല പ്രാബല്യത്തോടെ ഈ ചെയ്യുന്ന കാര്യങ്ങൾ തുടരാൻ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്. നമ്മുടെ സോഷ്യൽ കണ്ടീഷനിങ്, കൾച്ചറൽ കണ്ടീഷനിങ് ആ രീതിയിലായതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ലാത്ത മട്ടിൽ ഈ അർത്ഥം തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ കൊണ്ടു നടക്കാൻ നമ്മളെല്ലാം നിർബന്ധിതരാകുന്നു. അത് തന്നെയാണ് നമ്മുടെ നിസ്സഹായതയും. എന്നാൽ ഈ അർത്ഥ അർത്ഥത്തിൻ്റെ അർത്ഥശൂന്യത മനസ്സിലാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ആ അത് ജീവിതത്തെ ആകെ മാറ്റിമറിക്കുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ഈ പറഞ്ഞ ഈ ജീവിതത്തിൻ്റെ അർത്ഥമില്ലായ്ക മനസ്സിലാക്കിയാൽ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി തപസ് ചെയ്യണമെന്നതിന് അർത്ഥമില്ല. അവിടെ നമ്മൾ ചെയ്യേണ്ടത്, അവിടെ മാറുന്നത് നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. അപ്പം ഈ അർത്ഥമില്ല എന്നറിയുമ്പോൾ കുറഞ്ഞ പക്ഷം നമ്മുടെ കാഴ്ചപ്പാടുകളല്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലുള്ള നമ്മുടെ സമീപനത്തിനെങ്കിലും മാറ്റം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പം ആകെ കൂടി ചെയ്യേണ്ടത് ഇത് തന്നെയാണ്, നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റുക. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസമെന്ന് പറയുന്നത് അവൻ്റെ ജാതിയോ മതമോ അവൻ്റെ രാജ്യങ്ങളോ അല്ലെങ്കിൽ ലിംഗ വ്യത്യാസമോ ഒന്നുമല്ല, കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. ഇപ്പം കാഴ്ചപ്പാടുകൾ ആണ് നമ്മെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്പം നമ്മൾ ഈ മരണത്തെ ഭയപ്പെടുക എന്ന് പറയുന്നത് മരണത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ തെറ്റായത് കൊണ്ടാണ്. ഇപ്പോൾ മരണഭയം എന്ന് പറയുന്ന പരിഷത്ത് മഹാരാജാവിന് മാത്രമല്ല, ഈ എണ്ണൂറ് കോടി ആളുകൾക്കും മരണഭയമുണ്ട്. അപ്പം ആ മരണഭയം ഇല്ലാതാക്കി മരിക്കാൻ സന്നദ്ധമാക്കി എന്നുള്ളതാണ് ഈ ഭാഗവതത്തിൻ്റെ ഒരു മാഹാത്മ്യമായിട്ട് പ്രകീർത്തിക്കപ്പെടുന്നത്. അപ്പം മരണഭയം എല്ലാവർക്കും ഉണ്ട്. മരണത്തെ ഭയക്കുന്നത് കൊണ്ടാണ്, ശരീരം നമ്മളാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് മരണഭയം ഉണ്ടാകുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ മനസ്സിനപ്പുറത്തും ശരീരത്തിനപ്പുറത്തുമുള്ള നമ്മളാണ് യഥാർത്ഥ നമ്മൾ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തിന് മരണമില്ല എന്നുള്ളത് ഈ പറഞ്ഞ മുഴുവൻ ആത്മീയ സാഹിത്യവും ആത്മീയ ആചാര്യന്മാരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് മരണമില്ല, കാരണം നിങ്ങൾ ജനിച്ചിട്ടില്ല. നിങ്ങളാരെങ്കിലും നിങ്ങളുടെ ജനനം കണ്ടിട്ടുണ്ടോ? നമ്മളാരും നമ്മുടെ ജനനം കണ്ടിട്ടില്ല. ഇപ്പം നമ്മളെ ജനിച്ചു എന്ന് പറയുന്നത് നമ്മുടെ പാരൻസും നമ്മുടെ സമൂഹവുമാണ്. നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന ഡേറ്റിൽ ജനിച്ചു എന്ന് പറയുന്നത് നമ്മുടെ പാരൻസും സമൂഹവും ഒക്കെയാണ്. അതല്ലാതെ നമ്മളതിനെ ഒരിക്കലും കണ്ടിട്ടില്ല. നമുക്ക് ജനനം ഒരിക്കലും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ജനനം ഒരിക്കലും സാക്ഷിയാകാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ജനിച്ചിട്ടില്ല. ജനിച്ചിട്ടില്ല എങ്കിൽ എങ്ങനെയാ മരിക്കുക? അപ്പം ഈ പറഞ്ഞ ജനിച്ചെങ്കിൽ മാത്രമേ മരിക്കാൻ മരിക്കുകയുള്ളൂ. ഇപ്പം ജനന മരണങ്ങളില്ലാത്തതാണ്. ഈ പറഞ്ഞ ജനനവും മരണവും ഉള്ളത് ശരീരത്തിനാണ്. നമ്മൾ ശരീരവും മനസ്സുമല്ല എന്നറി തിരിച്ചറിയുമ്പോൾ മരണഭയവും ഇല്ലാതാകുന്നു. നമുക്ക് മരിക്കാനായിട്ടുള്ള ഭയവും ആ അതിൽ നിന്നുള്ള വിമോചനവുമൊക്കെയാണ് ഉണ്ടാകുക. അപ്പം ആ ഒരു ധാരണ, ആ ഒരു കാഴ്ചപ്പാട്, നാം ശരീരമല്ല നാം മനസ്സല്ല എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് വളരെ കൃത്യതയോടെ വളരെ ക്ലാരിറ്റിയോടെ ഉണ്ടാകുമ്പോൾ മരണഭയം ഇല്ലാതാകുന്നു. അപ്പോൾ മരണമില്ലാത്തതാണെന്ന് ഇപ്പോൾ ആത്മീയ സാഹിത്യങ്ങൾ മാത്രമല്ല പറയുന്നത്, ആധുനിക വൈദ്യശാസ്ത്രം ഇപ്പോൾ വെന്റിലേറ്ററിൽ കിടത്തിയുള്ള ചികിത്സ സാധ്യമാകുന്നത് എന്തുകൊണ്ടാണ്?
ആരും മരിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ വെന്റിലേറ്ററിലൊക്കെ കിടന്നിട്ട് തിരിച്ചു വരുന്ന ചില കേസുകളിൽ അവർ അനുഭവപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. അവർക്ക് അവരെന്തൊക്കെ കണ്ടു, എന്തോ ഒരു ടണലിൽ കൂടി പോയി, അങ്ങനെ കണ്ടു, ഇങ്ങനെ കണ്ടു. അപ്പം ഇവരിതൊക്കെ കണ്ടുവെങ്കിൽ അവിടെ ആര് മരിച്ചു? ഈ മര ഈ മരണാനന്തര അവസ്ഥയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടുള്ള ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന അതൊരു ഒരു സാഹിത്യമായി തന്നെ ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഈ മരിച്ചവർ വന്ന് കാര്യങ്ങൾ പറയുന്നെങ്കിൽ അവിടെ ആരാണ് മരിച്ചത്? ആരും മരിച്ചില്ല എന്ന് തന്നെയാണ്. ഇപ്പം വെന്റിലേറ്ററിൽ കിടന്നിട്ട് തിരിച്ചു വരാൻ കഴിയുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ ആരും മരിച്ചിട്ടില്ല, ഈ ശരീരത്തിന് എന്തോ തകരാറുണ്ടായി തിരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു clinical death is not the end of everything എന്ന് വൈദ്യശാസ്ത്രവും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ബ്രെയിൻ ഡെത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതല്ല എങ്കിൽ ഈ ഇ ഇ ജിയിലും ഈ എം ആർ ഐയിലും ഒക്കെ ഫ്ലാറ്റായിട്ടുള്ള ആ രേഖകൾ കണ്ടിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതായിട്ട് രേഖകളുണ്ട്. അപ്പോൾ ഇത് ഫ്ലാറ്റ് ലൈൻ കണ്ടിരുന്നാൽ പോലും അന്നേരം അവിടെ എന്തൊക്കെയോ നടന്നിരുന്നു എന്നുള്ളത് പറയപ്പെടുന്നുണ്ട്. ആ പറയപ്പെടുന്നത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് നമ്മൾ ജനിച്ചിട്ടില്ല, കാരണം നമ്മൾ ജനനത്തെ കണ്ടിട്ടില്ല. ഇപ്പം ജനിച്ചിട്ടില്ല എന്ന് നമുക്ക് ബോധ്യമാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് മരിക്കുക? അപ്പം മരിക്കുന്നത് ശരീരമാണ്. ശരീരം പ്രത്യക്ഷപ്പെടുന്നു, അപ്രത്യക്ഷമാകുന്നു. നമ്മൾ ഇതിന് സാക്ഷിയായിട്ട് അവിടെ നിൽക്കുന്നു, അതാണ് നമ്മൾ. അപ്പം ഈ ഇപ്പം നമ്മളൊരു സാധാരണക്കാരൻ തന്നെ ഞാൻ എന്ന് പറയുമ്പോൾ അയാളവിടെ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും ശരീരത്തെ അല്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം വെറും സാധാരണക്കാരൻ പോലും ഞാനെന്ന് പറയുമ്പോൾ അയാളുടെ ശരീരത്തെ അല്ല ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കൊക്കെ സ്വല്പം ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനെയാണ് ഉദ്ദേശിക്കുന്നത്? ശരീരത്തെ അല്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഈ ശരീരം നമ്മളല്ല, ശരീരത്തിന് ജനനവും മരണവും ഉണ്ട്. നമ്മൾ ജനന മരണത്തിനപ്പുറം നിൽക്കുന്ന ആ ഒരു ശക്തിയാണ്. അപ്പോൾ അതിനെ വിവിധ പേരുകൾ പറയുന്നുണ്ട്, വിവിധ രീതിയിൽ അതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതെന്താണോ അത് അതാണ്. അപ്പം അതിനെ എന്ത് പേര് വിളിക്കുന്നു എന്നുള്ളത് അപ്രസക്തമാണ്. അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അതിനെ ഇപ്പോൾ സ്പിരിച്വാലിറ്റി അതിനെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നു, അദ്വൈതം അതിനെ ബ്രഹ്മമെന്ന് പറയുന്നു, മതങ്ങൾ അതിനെ ഭക്തന്മാരൊക്കെ അതിനെ ദൈവമായിട്ട് പറയുന്നു, ബുദ്ധൻ ശൂന്യത എന്ന് പറയുന്നു. ഇപ്പം നിങ്ങൾ എന്ത് പേര് വിളിക്കുന്നു എന്നുള്ളത് അപ്രസക്തമാണ്. ആ ഭാഗത്തെ തിരിച്ചറിയുക. ഇപ്പം പൈയുടെ വാല്യൂ എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് വൺ ഫോർ ആണെന്നുള്ളത് യൂണിവേഴ്സലാണ്. എല്ലാ രാജ്യത്തും എല്ലായിടത്തും ഇതിൻ്റെ വാല്യൂ ഒന്ന് തന്നെയാണ്. അതുമാതിരി ദൈവം അല്ലെങ്കിൽ ബ്രഹ്മം എന്നുള്ളതിൻ്റെ ശരിക്കുള്ള വാല്യൂ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ശരീരത്തിനും അപ്പുറത്തുള്ള ആ ഒരു ഭാഗത്തെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അത് തിരിച്ചറിയുക, അതിൽ കഴിയുന്നത്ര നമ്മൾ നിലനിൽക്കാൻ ശ്രമിക്കുക. അതല്ലാതെ ഒരു ആത്മീയമായിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേറെ സാധനകൾ, പ്രത്യേകിച്ച് മരണത്തെ മുന്നിൽ കാണുന്ന ആളുകൾക്ക് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു സാധനയും പ്രായോഗികമല്ല. അവിടെ ഈ പറഞ്ഞ ബൈപ്പാസ് ചെയ്യേണ്ടി വരും. നടപടിക്രമങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ബൈപ്പാസ് ചെയ്ത് ഈ ശരീരത്തിനും അപ്പുറത്തുമുള്ള മനസ്സമാധാനം ഉണ്ടാകണമെങ്കിൽ മനസ്സ് ഞാനല്ല എന്നറിയുമ്പോൾ മാത്രമാണ് മനസ്സമാധാനം ഉണ്ടാകുന്നത്. ശരീരവും മനസ്സും നാമല്ല, അതിനപ്പുറത്തുള്ള ആ ചൈതന്യവുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ കഴിയണം. അങ്ങനെ ബന്ധപ്പെടാനായിട്ടുള്ള മാർഗങ്ങളാണ് ഈ ആത്മീയ ആചാര്യന്മാരും ആത്മീയ സാഹിത്യങ്ങളും ഒക്കെ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അത് നമ്മൾ കൃത്യതയോടുകൂടി മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് ആ രീതിയിൽ പുനർക്രമീകരിക്കുകയും ചെയ്യുക. ഇത് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അത് ഈ മരണത്തിൻ്റെ മുമ്പ് വച്ച് മരണത്തെ മുഖാമുഖം കാണുമ്പോൾ ഇത് കൂടുതൽ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ പറഞ്ഞ നമ്മൾ അടുത്ത നിമിഷം മരിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു മാനസിക ഒരു ബോധാവസ്ഥയിലാണ് ജീവിക്കുന്നതെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ആത്മീയ സാധന. അപ്പം അതൊരു ചുമ്മാതെ ഒരു ടെക്നിക്കായിട്ട് പറയുന്നതല്ല, അതൊരു വസ്തുതയാണല്ലോ. ഇപ്പം മരണം എന്ന് പറയുന്നത് വളരെ തീർച്ചയുള്ള കാര്യമാണ്. പിന്നെ അത് എപ്പോഴാണ് എങ്ങനെയാണ് എന്നാണ് അറിയാൻ വയ്യാത്തത്. അപ്പം അത് എപ്പോഴും പ്രതീക്ഷിക്കുക. ആ ഒരു മരണ സമയത്ത്, മരണം വരാൻ പോകുന്നു എന്നറിയുന്ന സമയത്തുള്ള ബോധാവസ്ഥയാണ് ഏറ്റവും ഉയർന്ന ഒരു ബോധാവസ്ഥ. ആ സമയത്ത് നിൽക്കുന്ന, ആ സമയത്ത് നമ്മൾ നിൽ എത്തിച്ചേരുന്ന ഒരു ബോധാവസ്ഥയിൽ കാര്യങ്ങൾ അന്നേരം പ്രാർത്ഥിച്ചാൽ അതിനൊക്കെ ഫലമുണ്ടാകും. പ്രാർത്ഥന എന്ന് പറയുന്നത് തന്നെ ഒരു തമാശ കേട്ടിട്ടുണ്ട്. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏഹ് ഈ ജ- ഇംഗ്ലീഷ് ബ്രിട്ടീഷുകാരാണല്ലോ ജയിക്കുന്നത്. അപ്പോൾ ഈ ജർമ്മൻകാർ തോറ്റു. ജർമ്മൻകാർ അവരുടെ ആ, ഈ പട്ടാളക്കാരോട് ചോദിച്ചു, നിങ്ങളുടെ വിജയ രഹസ്യം എന്താണെന്ന്. അപ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു. അല്ല, അത് നമ്മളും പ്രാർത്ഥിച്ചല്ലോ. അത് നിങ്ങൾ പ്രാർത്ഥിച്ച ഇംഗ്ലീഷിലല്ല എന്ന്. ഇപ്പോൾ ബ്രിട്ടീഷുകാർ പ്രാർത്ഥിച്ച ഇംഗ്ലീഷായിരുന്നു, ഭഗവാൻ ഇംഗ്ലീഷേ മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ജയിച്ചത്. നിങ്ങൾ ജർമ്മൻ ഭാഷയിലാണ് പറഞ്ഞത്, അത് ഭഗവാന് മനസ്സിലായില്ല എന്നാണ്. അതേമാതിരി ഈ മരിക്കാൻ ഉള്ള ആ ഒരു ബോധാവസ്ഥയിൽ പ്രാർത്ഥന സാധ്യമാണോ? ആ പ്രാർത്ഥനയ്ക്ക് വളരെയധികം ആ, ഫലമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ ആ ഫലമുണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് അതാണ് യഥാർത്ഥ നമ്മൾ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പ്രിട്ടൻഡ് ചെയ്യണ ചെയ്യുന്നത്. ഇത് ഒറിജിനൽ നമ്മളാണ്. അന്നേരം എന്താണോ അവശേഷിക്കുന്നത്, ഇപ്പം ഞാൻ മരിക്കാൻ പോകുന്നു എന്ന് എനിക്ക് അനുഭവപ്പെടുമ്പോൾ എന്ത് അവശേഷിക്കുന്നു, അതെന്ന് പറയുന്നത് യഥാർത്ഥ നമ്മളാണ്. അപ്പം ഈ യഥാർത്ഥ നമ്മൾക്കാണ് ജനനവും മരണവും ഇല്ലാത്തത്. ആ ഒരു ബോധാവസ്ഥയിൽ ജീവിക്കുന്ന ആള് ജനന മരണ ചക്രത്തിന് പുറത്താകുന്നു. അങ്ങേർക്ക് ഈ പറഞ്ഞ ഇത് ഈ ഈ ജനന മരണ ഈ സംസാര ചക്രത്തിൽ ഇങ്ങനെ തുടരേണ്ട കാര്യം വരുന്നില്ല. ഇപ്പോൾ ഈ ബോധാവസ്ഥയിൽ നിൽക്കാൻ കഴിയുക. ഇപ്പം ആ ബോധാവസ്ഥ ഏഹ്, ഉപനിഷത്തുകളിലൊക്കെ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ ആ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ മഹാത്മാവാണ് രമണ മഹർഷി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്, That which not present in the deep sleep is not real. നമ്മുടെ ഈ ഡീപ്പ് ഇതാണ് സ്വപ്നമില്ലാത്ത ഉറക്കത്തിൽ പ്രസൻ്റ് അല്ലാത്തത് ഏതാണോ അതൊന്നും സത്യമല്ല. അപ്പം ആ സുഷുപ്തിയിൽ ഇല്ലാത്തത് എന്താണോ അതൊന്നും സത്യമല്ല, അതൊക്കെ മായയാണോ, ഒന്നും ഇല്ലാത്തതാണ്. അപ്പം അത് ഏതാണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ മരിക്കാനായിട്ട് ഉള്ള ആ നിമിഷങ്ങളിലും ആ സുഷുപ്തിയിലുള്ള ഭാഗമാണ് അവിടെ അവശേഷിക്കുന്നത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, അന്നേരം നമ്മൾ ഒറിജിനലാണ്. സുഷുപ്തിയിലുള്ള ഭാഗത്ത് ഉറക്കത്തിൽ കൂടിയാണ് നമ്മളത് അനുഭവിക്കുന്നത്. ഇപ്പം ഈ ഈ മെഡിറ്റേഷനെ കുറിച്ച് തന്നെ പറയുന്ന ഏറ്റവും നല്ല നിർവചനമെന്ന് പറയുന്നത് സുഷുപ്തി ജാഗ്രതയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് ഡീപ്പ് സ്ലീപ്പ് വേക്കിംഗ് സ്റ്റേറ്റിൽ ഉണ്ടാക്കിയെടുക്കുക. സുഷുപ്തിയിൽ നിങ്ങൾ എന്ത് അനുഭവിക്കുന്നുവോ അത് ഉണർന്നിരിക്കുമ്പോൾ ഉണ്ടാക്കാനായിട്ട് ആ ബോധാവസ്ഥ ഉണ്ടാക്കുന്നെങ്കിൽ അതാണ് ഈ suppose to be the highest form of prayer, highest form of meditation. അപ്പോൾ എല്ലാ ആത്മീയ സാധനകളുടെയും ആത്യന്തികമായ ലക്ഷ്യം ഈ ഒരു പ്രത്യേക ബോധാവസ്ഥയിൽ എത്തിക്കാനായിട്ട് നമ്മെ സഹായിക്കുക. അപ്പം അത് ഈ നിലവിലുള്ള ആധ്യാത്മിക ആത്മീയ സാധനകളൊക്കെ ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടുന്ന പ്രക്രിയകളാണ്. എന്നാൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുമാതിരി ഭാഗവതം ഒരു ബൈപ്പാസാണ്, ഒരു ബി പ്ലാനാണ്. ഇത് മരണത്തെ മുന്നിൽ കാണുന്നവനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അത് തന്നെയാണ് ഭാഗവതത്തിന്റെ പ്രസക്തിയും സവിശേഷതയും.